ഇന്നെടുത്ത ട്രേഡിന്റെ Explanation. ഓൾറെഡി ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ട്രേഡാണ്, ഫിൻ നിഫ്റ്റിയിലാണ് ട്രേഡ് എടുത്തത്. യൂസ് ചെയ്ത ക്യാപിറ്റൽ 5000 രൂപ, പ്രോഫിറ്റ് സ്ക്രീനിൽ കാണുന്ന പോലെ 8000 രൂപ. ഞാൻ എന്റർ ചെയ്ത പാട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറേ പേര് പ്രോഫിറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ സന്തോഷം. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതാണ് ചാർട്ട്. ചാർട്ടിൽ കാണുന്ന രണ്ട് യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഡേയ്സിലെ ചാർട്ട് നോക്കി ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള രണ്ട് ലെവൽസ് ആണ്. ഇത് കൂടാതെ ഞാൻ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ ADR, CPR, previous day high, low, അതിന്റെ കൂടെ പിവട്ട് പോയിന്റ്സ്. അപ്പോൾ ഇത്രയും ആഡ് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് മാർക്കറ്റ് താഴോട്ട് വന്ന് S1 സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് മേലോട്ടേക്ക് കയറി CPR ലെവലിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഒരു റിജക്ഷൻ ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തിരിച്ചിറങ്ങുന്ന ഈ സമയത്ത് ഈ ഒരു ക്യാൻഡിലിൽ ഞാൻ എൻട്രി എടുത്തു. സമയം കൃത്യം 11:45 ആണ്. ഞാൻ ബൈ ചെയ്തത് രണ്ട് ലോട്ടാണ്. ഫിൻ നിഫ്റ്റി എന്ന് പറയുന്നത് ഒരു ലോട്ട് 40 ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ രണ്ട് ലോട്ട് 80 ക്വാണ്ടിറ്റി. ആവറേജ് പ്രൈസ് 63.25. അപ്പോൾ ടോട്ടൽ ക്യാപിറ്റൽ യൂസ് ചെയ്തത് 5060 രൂപ. ഇനി ഇതിന്റെ പ്രീമിയം ചാർട്ട് നമുക്ക് നോക്കാം. 11:45-നാണ് നമ്മൾ എന്റർ ചെയ്തത്. തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ നല്ലൊരു മൊമെന്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാല് ക്യാൻഡിലിന്റെ മൂവ്മെന്റ് ക്യാപ്ചർ ചെയ്തിട്ട് ഈ ഒരു ഏരിയയിൽ ഞാൻ എക്സിറ്റ് ചെയ്തു. ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പിവട്ട് പോയിന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത് S2 സപ്പോർട്ടാണ്. ഈ ഏരിയയിൽ എത്തിയപ്പോൾ ക്യാൻഡിൽസ് നന്നായിട്ട് മേലോട്ടേക്ക് തന്നെ റിജക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഏരിയയിൽ എക്സിറ്റ് ചെയ്തത്. ഞാൻ വാങ്ങിയ പ്രൈസ് 63 ആണെന്ന് പറഞ്ഞു. എക്സിറ്റ് ചെയ്ത പ്രൈസ് 155 ആണ്. നമ്മൾ 5000 രൂപയ്ക്ക് വാങ്ങിയത് 12,400-നാണ് സെല് ചെയ്തത്. അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 8000.